എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മലപ്പുറത്ത് നവവധു ഭർത്താവിൻ്റെയും ഭർത്തൃ വീട്ടുകാരുടെയും പീഡനം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തു. കൊണ്ടോട്ടി സ്വദേശി ഷഹാന മുംതാസാണ് ആത്മഹത്യ ചെയ്തത്. നിറത്തിൻ്റെ പേരിലുള്ള അവഹേളനവും ഡിവോഴ്സ് ചെയ്യുമെന്നുള്ള ഭീഷണിയുമാണ് ഷഹാനയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഡിവോഴ്സ് ചെയ്യരുതെന്ന് പറഞ്ഞ് അമ്മായിയമ്മയുടെ കാലിൽ പിടിച്ച് കരയുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടെന്നാണ് കൂടെയുള്ളവർ പറയുന്നത്. ഇനി മലയാളി സമൂഹത്തോടൊരു ചോദ്യം, ഈ കുട്ടി മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കാത്തത് കൊണ്ടാണോ ആ ഭർത്താവ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്? ഈ പറയുന്ന ഭർത്താവും സായിപ്പിൻ്റെ കൂട്ടിരിക്കുന്ന ഒരു ഭർത്താവൊന്നുമല്ല, എല്ലാവരുടെയും പോലെ ഒരു ഇരുനിറത്തിലാണ് ഇരുവരുമുള്ളത്. പിന്നെ എങ്ങനെയാണ് ആ പെൺകുട്ടിയെ നിറത്തിൻ്റെ പേരിൽ അപമാനിക്കാൻ ഈ വൃത്തികെട്ട മനുഷ്യന് തോന്നിയത്? ഇവനെ പോലെയുള്ള ക്രൂര വൃത്തികെട്ട ജന്മങ്ങൾ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാകാൻ പാടില്ലായിരുന്നെന്ന് തോന്നിപ്പോവുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളൊക്കെയായിട്ട് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന പെൺകുട്ടിയെ നിറത്തിൻ്റെ പേരിൽ അപമാനിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതിന് തക്കതായ ശിക്ഷ ഇവന് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. കൂടെയുള്ള മാതാപിതാക്കൾ ഈ പെൺകുട്ടിയെ കണ്ടിട്ട് തന്നെയല്ലേ മകന് വേണ്ടി വിവാഹം ആലോചിച്ചത്. ഇനി ഇവൻ പറയുന്ന മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇവനെ മാധ്യമങ്ങളുടെ മുന്നിൽ വിളിച്ചുകൊണ്ടിരുത്തി ഇവനെ കൊണ്ട് ഇംഗ്ലീഷ് സംസാരിപ്പിക്കണം. എന്നിട്ട് വേണം അവനുള്ള ശിക്ഷ വിധിക്കാനായിട്ട്. ഇത്തരം ക്രൂരത നിറഞ്ഞ ചില ജന്മങ്ങളാണ് സ്ത്രീയുടെ വസ്ത്രത്തിൻ്റെ പേരിൽ സ്ത്രീ മോശമാണെന്ന് പറയുന്നത്. ഇവിടെ നിറം കുറവാണെന്ന് പറഞ്ഞിട്ടാണ് പുരുഷൻ സ്ത്രീയെ അപമാനിക്കുന്നത്. ഇങ്ങനെ അപമാനിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ജന്മങ്ങളല്ല സ്ത്രീയെന്ന് ഓരോ സ്ത്രീയുമാണ് തിരിച്ചറിയേണ്ടത്. അല്ലാതെ വഷളന്മാർക്കും പെൺകുട്ടികൾക്കെതിരെ സംസാരിക്കുന്നവർക്കും പെൺകുട്ടികളുടെ നിറം പറഞ്ഞ് അപമാനിക്കുന്നവർക്കുമൊക്കെ വക്കാലത്ത് പറയുന്ന പെൺകുട്ടികളായിട്ട് നമ്മുടെ പെൺകുട്ടികൾ അധപ്പതിക്കാതിരിക്കേണ്ടതിൻ്റെ ആവശ്യം ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇതാ വഷളനായൊരു വ്യക്തി പെൺകുട്ടികൾക്കെതിരെ വളരെ മോശമായിട്ട് സംസാരിക്കുകയും ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടും എന്തൊക്കെയോ ചിലപ്പോൾ ഒരു സാമ്പത്തിക ലാഭം കിട്ടിയതിൻ്റെ പേരിലായിരിക്കാം ഇദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ സ്ത്രീകൾ നിരത്തിലിറങ്ങിയിരിക്കുന്നത് ലജ്ജാകരമാണെന്നേ പറയാനുള്ളൂ. കാരണം ഒന്നും രണ്ടും മൂന്നും സ്ഥലങ്ങളിലല്ല, എല്ലായിടത്തും വളരെ മോശമായിട്ട് സ്ത്രീകളെ കാണുന്ന ഒരു വ്യക്തിയാണ് ഈയൊരു കോടീശ്വരൻ. ആ കോടീശ്വരനെ പോലെ തന്നെയാണ് എനിക്ക് ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെയും തോന്നുന്നത്. നിറത്തിൻ്റെ പേരിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതിൻ്റെ പേരിലും പത്തൊൻപത് വയസ്സ് മാത്രമുള്ള ഈ പാവം പെൺകുട്ടിയെ ഇല്ലാതാക്കിയവന് ഏത് ശിക്ഷയായിരിക്കും, ഏത് കോടതിയായിരിക്കും നൽകുക എന്ന് കാത്തിരുന്ന് കാണാനാണ് എനിക്കിഷ്ടം.
ഇവനാര് സായിപ്പിൻ്റെ മോനാണോ? എങ്ങനെയാണ് നീ കേരളത്തിൽ വന്ന് ജനിച്ചതെന്ന് ഓർത്തു പോവുകയാണ്. വൃത്തികെട്ട ജന്മമെന്നേ പറയാനുള്ളൂ. ജന്മം കൊടുത്തവരും ഒന്നിനും കൊള്ളാത്തവരെന്ന് പറയേണ്ടി വരും. കാരണം അവരും ഒരു സ്ത്രീയാണ്, ഈ മകന് ജന്മം കൊടുത്തതും ഒരു സ്ത്രീയാണ്. അവർ വെളുത്ത് തുടുത്തിരിക്കുന്നവരാണോ എന്ന് അറിയില്ല. ഒരു പത്തൊൻപത് വയസ്സുള്ള പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ നിങ്ങൾക്കും ഇതിൽ പങ്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശപിക്കപ്പെട്ട ജന്മങ്ങളെന്നേ പറയാനുള്ളൂ. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? നിറത്തിൻ്റെ പേരിൽ, അതേപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നതിൻ്റെയൊക്കെ പേരിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് മനുഷ്യരെ അല്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇരുപത്തിയൊന്നാമത്തെ നൂറ്റാണ്ടിലും പരസ്പരം സ്നേഹിക്കാനും അതേപോലെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുമൊക്കെ പറയുന്നവരുടെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള അപശകുനങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണല്ലോ എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ബി എസ് സി മാത്സിന് പഠിക്കുന്ന മിടുക്കിയായ ഒരു പെൺകുട്ടി. പെൺകുട്ടികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് അച്ഛനും അമ്മയും പതിനാറാമത്തെയും പതിനേഴാമത്തെയും പതിനെട്ടാമത്തെയും പത്തൊമ്പതാമത്തെയും വയസ്സിലൊക്കെ നിങ്ങളെ ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കാൻ ശ്രമിച്ചാൽ ആ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടോളുക. നിങ്ങൾ നന്നായി പഠിച്ച് ജോലി നേടിയതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുക. അതായത് ജോലിയുള്ളൊരു ഭർത്താവിനെ കെട്ടി ആ സാലറിയിൽ ജീവിക്കാം എന്ന് ചിന്തിച്ച് അടിമയായി പോവാനായിട്ട് ആരും വിവാഹം കഴിക്കരുത്. പകരം സ്വന്തമായി കാലിൽ നിന്നതിന് ശേഷം ഏത് രീതിയിലും ഒറ്റയ്ക്ക് വിവാഹ ജീവിതത്തിനുള്ളിലും ഒറ്റയ്ക്ക് തനിക്ക് നിലനിൽക്കാൻ കഴിയുമെന്ന പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷം മാത്രം പെൺകുട്ടികൾ വിവാഹം കഴിക്കുക. ഇതേപോലെ അബദ്ധത്തിൽ ചാടുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. പഠിത്തം മുഴുമിപ്പിക്കാനായിട്ട് അവർക്ക് കഴിയില്ല. മാത്രമല്ല ഒരു ജോലി നേടിയെടുക്കാനുള്ള വിദ്യാഭ്യാസത്തിൽ എത്തിയിട്ടുമുണ്ടാവില്ല. ഇത് തന്നെ അവരുടെ അവസരമെന്ന് കണ്ട് പുരുഷന്മാർ പാവ സ്ത്രീകളെ ആക്രമിക്കുകയും അവരെ വേദനിപ്പിക്കുകയും അവരെ ഇതുപോലെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ഒക്കെ ചെയ്യും. സ്ത്രീകൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ സ്ത്രീകൾ പോലും ഉണ്ടാവില്ല. ഭർത്താവായ ഈ വൃത്തികെട്ടവൻ ഈ പത്തൊമ്പത് വയസ്സുകാരിയെ വേദനിപ്പിച്ച സമയത്ത് അമ്മായിയമ്മയ്ക്കെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഈ പെൺകുട്ടിക്കൊപ്പം നിൽക്കാമായിരുന്നു. തൻ്റെ മകനെ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. അതൊന്നും ചെയ്യാതെ നീ ഡിവോഴ്സ് ചെയ്ത് പൊയ്ക്കോ എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഒരു സ്ത്രീ കൂടിയാണ്. അതുകൊണ്ട് കൃത്യമായിട്ടും പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നന്നായിട്ട് പഠിക്കുക, നല്ലൊരു ജോലി നേടിയെടുക്കുക. അതായത് വിവാഹം കഴിക്കുകയും കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും ഭർത്താവിനെ നോക്കുകയും കുക്ക് ചെയ്യുകയും മാത്രമാണ് തങ്ങളുടെ ജോലി എന്ന് ചിന്തിക്കുന്ന സ്ത്രീകൾക്ക് ഇനി വരാനിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പഠിക്കുക, ജോലി നേടുക, സ്വന്തം കാലിൽ നിൽക്കുക, വിവാഹം വേണമെന്ന് തോന്നിയാൽ മാത്രം വിവാഹം കഴിക്കുക.
അതുമാത്രമല്ല, വിവാഹം കഴിച്ചതിന് ശേഷം ഇംഗ്ലീഷ് അറിയില്ല, നിറം കുറവാണ്, സ്ത്രീധനം കുറവാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ആരെങ്കിലും അപമാനിക്കാൻ ശ്രമിച്ചാൽ അത് ഭർത്താവായാലും അമ്മായിയമ്മയായാലും അമ്മായിയപ്പനായാലും തൻ്റെ ഇടത്തോടെ നിന്ന് നിയമത്തിൻ്റെ വഴികളിലൂടെ അവർക്കുള്ള ശിക്ഷയും വാങ്ങിച്ചു കൊടുത്ത് സന്തോഷത്തോടെ സ്വന്തം കാലിൽ നിന്ന് അവരുടെ മുന്നിൽ തന്നെ വിജയിച്ച് കാണിക്കാനാണ് ഓരോ പെൺകുട്ടിയും ശ്രമിക്കേണ്ടത്. കാരണം നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ നിങ്ങളുടെ വീട്ടുകാർക്ക് മാത്രമാണ് വിഷമം, അവർക്ക് യാതൊരു വിഷമവും ഉണ്ടാവില്ല. അടുത്ത ആളെ വിവാഹം കഴിച്ച് അവർ അവരുടെ ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ നിങ്ങളെ വളർത്തി വലുതാക്കിയ നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിതകാലം മുഴുവനും കരച്ചിൽ തോരാതെ ജീവിക്കേണ്ട അവസ്ഥയിലാവും. അതുകൊണ്ട് പെൺകുട്ടികൾ സ്വയം പര്യാപ്തമാവുക, സ്ട്രോങ് ആവുക, ബോൾഡ് ആവുക. ഇത്തരം സാഹചര്യങ്ങളെ ആത്മഹത്യയിലൂടെയല്ല നേരിടേണ്ടതെന്ന് ഓരോ പെൺകുട്ടിയും മനസ്സിലാക്കുക. ആത്മഹത്യ ചെയ്യുക പറഞ്ഞാൽ ആക്ച്വലി നിങ്ങൾ തോറ്റുപോവുകയാണ്. തോൽക്കാനുള്ളതല്ല ഓരോ പെൺകുട്ടിയുടെയും ജീവിതമെന്നുള്ള തിരിച്ചറിവ് നേടേണ്ടത് ഓരോ പെൺകുട്ടിയുടെയും ആവശ്യകതയാണ്. എവിടെയെങ്കിലും സ്ത്രീയുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നുണ്ട് എന്ന് ഒരു ചെറിയ തോന്നലെങ്കിലും ഉണ്ടായാൽ പ്രതികരിക്കുക. പ്രതികരണശേഷി ഓരോ സ്ത്രീയും വീണ്ടെടുക്കുക. അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും തന്നെ അവകാശങ്ങളില്ലാത്തവളെന്നും യാ അടിമയെന്നുമൊക്കെ പറഞ്ഞ് ആരെങ്കിലും അപമാനിച്ചാൽ ശക്തമായി തന്നെ പ്രതികരിക്കുക.